ഹായ് ഓൾ, പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് റോസിൻ്റെ കമ്പ് നട്ടാൽ പിടിച്ച് കിട്ടണില്ല എന്നുള്ളത്. എനിക്കും ആദ്യം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരു പണി ചെയ്തു. നമ്മൾ ഓരോ കട്ടിങ്സും ഈ മദർ പ്ലാന്റില്ലേ, ഓരോ റോസിൻ്റെ മദർ പ്ലാന്റിൻ്റെ തൊട്ട് അരികത്ത് തന്നെ കുത്തിവെക്കുക. ഞാൻ കുത്തിവെച്ചിട്ട് എനിക്കുണ്ടായ ഒന്നാണിത്. അതിൽ ഒരു മുട്ട് വന്നിട്ടുണ്ട്. ഞാൻ എല്ലാ ചട്ടിയിലും ഇതുപോലെ ഓരോ ചെറിയ കമ്പിട്ട, മൂത്തതല്ല, തളിര് കമ്പുകളില്ലേ, ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാം അധികം വണ്ണമില്ലാത്ത കമ്പുകൾ കുത്തിവെച്ചിട്ടുണ്ടായിരുന്നു. മഴ തുടങ്ങിയപ്പോഴത്തേനും അതെല്ലാം പിടിച്ചു. ഇത് ഒരു മാസമോ 2 മാസമൊക്കെ ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇലകളൊന്നും ഇല്ലാണ്ട് വെറുതെ ഒരു കൊമ്പ് മാത്രമായിട്ട് നിൽക്കും. പിന്നെ അതിൽ ഇലകളൊക്കെ വന്നു തുടങ്ങും. ഇപ്പോൾ ഇത് 2 മന്തായിട്ടുള്ള ഓരോ കട്ടിങ്സാണ് കേട്ടോ. അതൊക്കെ പിടിച്ച് നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. ഒരു മുട്ട് വന്നിട്ട് വേണം ചട്ടിയിലേക്ക് മാറ്റി നടാൻ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്തായാലും പിടിച്ച് കിട്ടും കേട്ടോ. നമ്മളൊരു 10 കമ്പ് കുത്തി അതിലൊരു 6 കമ്പെങ്കിലും പിടിച്ച് കിട്ടും, ഉറപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയറും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.